മായം കലർന്ന എണ്ണകൾക്ക് ഗുഡ് ബൈ. ശുദ്ധമായ എണ്ണകൾക്ക് ചേലക്കരയിലിതാ ഒരൊറ്റ പേര്, കരുൺസ് കോക്കനട്ട് ഓയിൽ മിൽ. അത്യാധുനിക യന്ത്ര സാമഗ്രികളിൽ ശുദ്ധമായ വെളിച്ചെണ്ണ, കടലെണ്ണ, എള്ളെണ്ണ, കടുകെണ്ണ, ബദാം ഓയിൽ എന്നിവ ഞങ്ങൾ നിങ്ങൾക്ക് മുന്നിലെത്തിക്കുന്നു. അഞ്ഞൂറ് രൂപ മുതൽ വാങ്ങുന്നവർക്ക് ചേലക്കരയിൽ അഞ്ച് കിലോമീറ്റർ ദൂരപരിധിയിൽ ഹോം ഡെലിവറിയും സൗജന്യമായി ലഭിക്കുന്നതാണ്. കൂടാതെ ഓൾ ഇന്ത്യ ഡെലിവറിയും ലഭ്യമാണ്. പഴയന്നൂർ കുന്നത്തറ എ എൽ പി സ്കൂളിലെ കലോത്സവമായ യവനിക രണ്ടായിരത്തി ഇരുപത്തഞ്ച് വർണ്ണാഭമായ പരിപാടികളോടെ നടന്നു. കലാമണ്ഡലം ചിത്ര അനീഷ് കുമാർ ഉദ്ഘാടനം നിർവഹിച്ചു. പഴയന്നൂർ കുന്നത്തറ എ എൽ പി സ്കൂളിലെ വാർഷിക കലോത്സവമായ യവനിക രണ്ടായിരത്തി ഇരുപത്തഞ്ച് വർണ്ണാഭമായ പരിപാടികളോടെ നടന്നു. കലാമണ്ഡലം ചിത്ര അനീഷ് കുമാർ ഭദ്രദീപം തെളിയിച്ച് കലോത്സവം ഉദ്ഘാടനം ചെയ്തു.
തിരിച്ചറിയുന്നേ? ഏ ആരാ തിരിച്ചറിയാ? അല്ല, ടീച്ചറല്ല, അമ്മയാണ്. അച്ഛനും അമ്മയാണ് നമ്മുടെ കഴിവ് തിരിച്ചറിയുന്നത്. അത് കഴിഞ്ഞിട്ടല്ലേ നിങ്ങളെ സ്കൂളുകളിൽ ഡാൻസ് സ്കൂളുകളൊക്കെ ചേർക്കുന്നത്? ഇൻസ്ട്രുമെന്റ്സ് ആണെങ്കിൽ അങ്ങനെയുള്ളത്, അല്ലെങ്കിൽ ഡാൻസ് ആണെങ്കിൽ ഡാൻസ്, അല്ലേ? അപ്പോൾ എനിക്ക് തോന്നുന്നു ഇവിടെ ആ, മാഷും ടീച്ചേഴ്സൊക്കെ പറഞ്ഞ പോലെ ആ, നമ്മുടെ രക്ഷകർത്താക്കളുടെ എണ്ണം വളരെ കുറവാണ്. നമ്മൾ ഒരുപാട് സ്കൂളുകളിൽ പോകുന്നതാണ്. അപ്പോൾ നമുക്ക് ഏതൊരു ആ, കലയാണെങ്കിലും പ്രോത്സാഹിപ്പിക്കാൻ ആളുകളുണ്ടെങ്കിൽ മാത്രമാണ് ഏതൊരു പ്രോഗ്രാമും നല്ല രീതിയിൽ ഭംഗിയായിട്ട് നമുക്ക് ചെയ്യാൻ സാധിക്കുള്ളൂ. ഇതിൽ പാരൻസ്, നമുക്ക് ഒരു കലാകാരനെ വാർത്തെടുക്കുന്നത് സമൂഹമാണ്.
ഗ്രാമപഞ്ചായത്ത് അംഗം കെ എം അസീസ് അധ്യക്ഷനായ ചടങ്ങിൽ സ്കൂൾ പ്രധാന അധ്യാപിക M Prameela, retired D E O Ambikavalli teacher, O S A അംഗങ്ങളായ ശ്രീകുമാർ, കരുണാകരൻ, P T A president Shahul, vice president Girish തുടങ്ങിയവർ സംസാരിച്ചു. കലോത്സവ ഉദ്ഘാടനം ചെയ്ത കലാമണ്ഡലം ചിത്ര അനീഷ് കുമാറിനെ പൊന്നാട അണിയിച്ച് ആദരിച്ചു. തുടർന്ന് വിദ്യാർത്ഥികളുടെ വിവിധ കലാപരിപാടികൾ അരങ്ങേറി.
നമ്മൾ ഈ Roots Valley school, Arafa school, N S S, Seventh Day, ഇവിടെയൊക്കെ പഠിക്കുന്ന കുട്ടികളുടെ മുഴുവൻ രക്ഷിതാക്കൾ അവിടെ എത്തേണ്ടല്ലോ. വരണട്ടാ പറയാൻ ബസ്സിന് ഫീസ്, സ്കൂളിന് ഫീസ്, മാസം മാസം ഡൊണേഷൻ, ഇതൊക്കെ കൊടുക്കുന്ന വിദ്യാലയങ്ങളിൽ എല്ലാ രക്ഷിതാക്കളും എത്തുകയാണ്. അല്ലെങ്കിൽ ഫൈൻ ഇടുന്നാ പറയണത്. ഫൈൻ മാത്രമല്ല, കുറെ പത്രാസ് കാണിക്കാനുണ്ട്, അതിരിക്കട്ടെ, അല്ലെങ്കിൽ ഞാൻ കിടക്കുന്നില്ല. നിങ്ങളോട് ഞാൻ പലപ്പോഴും പറയുന്നൊരു കാര്യമാണ്, ഇത് നമ്മുടെ സ്കൂളാണ്, നമ്മുടെ കുട്ടികളാണ്. അവരുടെ പരിപാടി നടക്കുമ്പോൾ നമ്മളതിന്റെ മുമ്പിൽ പിന്നെ ആരവരെ പ്രോത്സാഹിപ്പിക്കുക? ഇതൊക്കെ നമ്മുടെ ഒരു ആഗ്രഹങ്ങളല്ലേ, നമ്മുടെ കുട്ടികൾ പാട്ട് പാടണം, ഡാൻസ് കളിക്കണം, പ്രസംഗിക്കണം എന്നുള്ളതൊക്കെ. അവരവരുടെ കഴിവ് പ്രകടിപ്പിക്കുമ്പോൾ അത് കാണാൻ നമ്മൾ രക്ഷിതാക്കളില്ലെങ്കിൽ പിന്നെ ആരും നോക്കി കാണും? നമ്മുടെ സ്കൂളിൽ പരിപാടി നടക്കേണ്ടത് പറഞ്ഞ് നാട്ടുകാരെ വിളിച്ചു കൂട്ടാൻ പറ്റുമോ? പറ്റില്ല.
രക്ഷിതാക്കൾക്കും കഴിയണം. കാരണം കുട്ടികളിലെ പേടി അത് മാറിയാലാണ് അവർക്ക് അവരിലുള്ള ആ കഴിവുകളെ നല്ല രീതിയിൽ മറ്റുള്ളവരുടെ മുമ്പിൽ പ്രകടിപ്പിക്കാൻ കഴിയുള്ളൂ.
C C V news, Pazhayannur.